തോട്ടയ്ക്കാട്ട് ഇക്കാവമ്മയുടെ സുഭദ്രാർജുനം എന്ന നാടകത്തെ സംബന്ധിച്ച് സിപി അച്യുതമേനോൻ എഴുതിയ ലേഖനത്തെ പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. ആദ്യകാല മലയാള സാഹിത്യ നിരൂപകനും വിദ്യാവിനോദിനി സാഹിത്യ മാസികയുടെ പത്രാധിപരുമായിരുന്നു സി പി അച്യുതമേനോൻ. സർഗസാഹിത്യത്തിന് സമാന്തരമായി വളർന്നു വന്നതാണ് സാഹിത്യ നിരൂപണം. സാഹിത്യരചനകളിലെ സർഗാത്മകത, ആസ്വാദ്യത, അതിൻ്റെ മൂല്യം എന്നിവയെക്കുറിച്ചുള്ള പഠനമാണ് സാഹിത്യ നിരൂപണം എന്ന് പറയുന്നത്. ഏത് കൃതിയെയും അതിൻ്റെ ഗുണങ്ങൾ വെച്ച് മാത്രം ഉള്ള വിമർശനമല്ല, മറിച്ച് ഗുണദോഷങ്ങളുടെ നിഷ്കൃഷ്ട പരിശോധനയിലൂടെ വിലയിരുത്തണം എന്ന ചിന്താഗതിയായിരുന്നു സി പി അച്യുതമേനോൻ ഉണ്ടായിരുന്നത്. അദ്ദേഹം ഖണ്ഡന വിമർശനത്തിൻ്റെ രീതിയാണ് അവലംബിച്ചത്. മലയാള കവയിത്രിയും ആദ്യകാല നാടകരചയിതാക്കളിൽ ഒരാളുമായിരുന്നു തോട്ടയ്ക്കാട്ട് ഇക്കാവമ്മ. സുഭദ്രാർജുനം എന്ന നാടകമാണ് അതിൽ പ്രധാനപ്പെട്ടത്. ആദ്യമായി മലയാള നാടകത്തിൽ അഭിനയിച്ച സ്ത്രീ എന്ന ബഹുമതി കൂടി തോട്ടയ്ക്കാട്ട് ഇക്കാവമ്മയ്ക്കുണ്ട്. പ്രശസ്ത പണ്ഡിതനായ തിരുവനന്തപുരം കരമന കേശവശാസ്ത്രി ഈ നാടകം സംസ്കൃതത്തിലേക്ക് തർജ്ജമ ചെയ്തിട്ടുണ്ട്. മറ്റ് കൃതികളാണ് സന്മാർഗോപദേശം, രാസക്രീഡ, നളചരിതം, ആര്യാശതകം, കൽക്കി പുരാണം, പുരാണ ശ്രവണ മാഹാത്മ്യം. ലേഖനത്തിലേക്ക് വന്നാൽ ആദ്യകാലങ്ങളിൽ എത്തരത്തിലാണ് ഒരു കൃതിയെ ആളുകൾ നോക്കിക്കണ്ടത് എന്നതിനെ പറ്റിയിട്ടാണ് സി പി അച്യുതമേനോൻ പറയുന്നത്. സ്ത്രീകളുടെയും രാജാക്കന്മാരുടെയും വിദ്യയെ ഒരു ഭൂത കണ്ണാടിയിലേതുപോലെയാണ് ആളുകൾ കണ്ടിരുന്നത്. അതായത് ചെറിയ ഒരു മഹത്വമുണ്ടെങ്കിൽ കൂടിയും അതിനെ വലുതാക്കിയാണ് ആളുകൾ കണ്ടത്, അത് സ്ത്രീയോ രാജാവോ ആണെങ്കിൽ. അതുകൊണ്ട് മഹാവിദ്വാൻ എന്ന പേര് സമ്പാദിക്കാൻ അവർക്ക് പകുതി യോഗ്യത ഉണ്ടായാലും മതിയായിരുന്നു. പക്ഷേ അച്യുതമേനോൻ പറയുന്നത് ഒരു കവിത നല്ലതാണോ മോശമാണോ എന്ന് പരിശോധിക്കുന്നതിന് അത് എഴുതിയ ആളെ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അയാൾ കറുത്തതാണോ വെളുത്തതാണോ പുരുഷനാണോ സ്ത്രീയാണോ എന്നൊന്നും നോക്കേണ്ട ആവശ്യകതയെ അവിടെ വരുന്നില്ല. ഈ തത്വം കൃത്യമായി മനസ്സിലാക്കാത്തവർ സ്ത്രീകളുടെ പൊട്ട കവിതകളെ വരെ മഹത്തരമായി കാണാറുണ്ട്. പക്ഷേ ഈ പക്ഷപാതമൊന്നുമില്ലാതെ തന്നെ പ്രശംസിക്കാൻ തക്ക മികച്ചതാണ് സുഭദ്രാർജുനം എന്ന ഇക്കാവമ്മയുടെ നാടകമെന്നാണ് അച്യുതമേനോൻ പറയുന്നത്. നിർദോഷതയും രസികത്വവുമാണ് ഈ നാടകത്തിന്റെ പ്രധാനപ്പെട്ട ഗുണങ്ങളായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ ഇന്നിന്ന ഭാഗം മികച്ചതാണ്, ഇന്നിന്ന ഭാഗത്ത് ചമൽക്കാരമുണ്ട് എന്നിങ്ങനെ എടുത്തു പറയാൻ മാത്രം ഇതിലൊന്നുമില്ല. എന്നിരുന്നാലും വായിക്കുമ്പോൾ ഹൃദയത്തിനോ കർണത്തിനോ പ്രയാസമായി തോന്നുന്ന കാര്യങ്ങളും ഇതിൽ ചേർത്തിട്ടില്ല എന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. കഠിന പദങ്ങൾ ഉപയോഗിച്ച രചനകളാണെങ്കിൽ അതിൻ്റെ അർത്ഥത്തിന് പ്രാധാന്യം കൊടുക്കേണ്ടതില്ല എന്ന കാഴ്ചപ്പാട് ആദ്യകാലത്തുണ്ടായിരുന്നു. എന്നാൽ ഇക്കാവമ്മയുടെ കൃതികളിൽ ഇങ്ങനെ അർത്ഥത്തിന് പ്രാധാന്യം ഇല്ലായ്മയില്ല.
അതായത് വേണ്ട സ്ഥലത്ത് രസങ്ങളും അവതരിപ്പിച്ചിട്ടുണ്ട്. ഉദാഹരണമായി ലേഖകൻ ചൂണ്ടിക്കാട്ടുന്നത് സുഭദ്രാ വിലാപത്തിലെ കരുണരസവും സുഭദ്രയെ അപഹരിച്ചു എന്നറിയുമ്പോഴുള്ള ബലഭദ്രന്റെ വീരരസവുമാണ്. ധ്വനി കടന്നുവരുന്ന ഭാഗവും ഈ നാടകത്തിലുണ്ട്. ഉദാഹരണമായി ദുര്യോധനനെ ഉദ്ദേശിച്ച് വൈതാളികൻ പറയുന്ന ഭാഗം. ഇതിന്റെ ഗുണങ്ങളെ പറഞ്ഞ ശേഷം ഇതിലെ ദോഷത്തെയും സി പി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതിലൊരു ദോഷമായി നിരൂപകൻ ചൂണ്ടിക്കാണിക്കുന്നത് നാലാം അങ്കത്തിലെ സുഭദ്രാർജുന സംവാദമാണ്. കൂടുതൽ നന്നാവേണ്ട ഒരു ഭാഗമായിരുന്നു ഇത്. അത് ഇക്കാവമ്മയ്ക്ക് കുറച്ചുകൂടി നന്നാക്കാമായിരുന്നു എന്നാണ് സി പിയുടെ വാദം. ഈ ഭാഗത്തിന് ചമൽക്കാരം വളരെ കുറഞ്ഞാണ് കാണപ്പെടുന്നത്. സുഭദ്രയോട് താൻ അർജുനനാണെന്ന് പറഞ്ഞത് വളരെ വേഗത്തിലായിപ്പോയി. കിളിപ്പാട്ടിൽ ഇതിനേക്കാൾ വിസ്താരത്തിലാണ് ഇത് അവതരിപ്പിക്കുന്നത്. ഇത്തരത്തിൽ തോട്ടയ്ക്കാട്ട് ഇക്കാവമ്മയുടെ സുഭദ്രാർജുന നാടകത്തിന്റെ ഗുണദോഷങ്ങൾ പറഞ്ഞതിന് ശേഷം സ്ത്രീകളിൽ തുഞ്ചത്തെഴുത്തച്ഛൻ എന്ന സംജ്ഞയ്ക്ക് അർഹയാണ് ഇക്കാവമ്മ എന്നുകൂടി സി പി പറഞ്ഞു വെക്കുന്നുണ്ട്.